താമസിച്ചു തുടങ്ങിയപ്പോൾ എന്തോ ഈ വീട്ടിൽ ഞാൻ അധികം താമസിക്കില്ല എന്നൊരു തോന്നൽ എന്റെ ഉള്ളിൽ വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ 2000-ൽ ഞാൻ അവിടെ നിന്ന് പടിയിറങ്ങി.
എല്ലാ മനുഷ്യരെയും പോലെ നടിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ഭാഗ്യലക്ഷ്മി ഒരു വീട് വെച്ചു തിരുവനന്തപുരത്ത്. എന്നാൽ ഇപ്പോൾ താൻ ആഗ്രഹിച്ച് പണിത ആ വീട് വിൽക്കേണ്ടി വരികയും അത് വാങ്ങിയവർ അത് പൊളിക്കുന്നത് കാണേണ്ടി വരികയും ചെയ്തതിന്റെ ദുഃഖം പങ്കുവെക്കുകയാണ് ഭാഗ്യലക്ഷ്മി. സ്വരം എന്ന പേരിൽ തിരുവനന്തപുരത്ത് നിർമ്മിച്ച വീടിന്റെ അവസ്ഥ പറഞ്ഞുകൊണ്ടുള്ള ഭാഗ്യലക്ഷ്മി പങ്കുവച്ച വീഡിയോ ആണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. വീട് പണിയാനെടുത്ത അധ്വാനത്തെക്കുറിച്ചും ആ വീട് ഇട്ടിറങ്ങേണ്ടി വന്നതിനെക്കുറിച്ചുമാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. വീട് പണിത് ഗൃഹപ്രവേശം നടത്തുന്നതും വർഷങ്ങൾക്ക് ശേഷം ആ വീട് പൊളിക്കുന്നതുമായ ദൃശ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയ വീഡിയോയാണ് ഭാഗ്യലക്ഷ്മി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുള്ളത്. മലയാളിക്ക് യാതൊരു മുഖവുരയും ആവശ്യമില്ലാത്ത ശബ്ദമാണ് ഭാഗ്യലക്ഷ്മിയുടേത്. നിരവധി സിനിമകളിൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി തിളങ്ങിയ ഭാഗ്യലക്ഷ്മി നടിയായും സാമൂഹിക പ്രവർത്തകയായും ഒക്കെ ഇപ്പോൾ പൊതുമണ്ഡലത്തിൽ സജീവമാണ്. സ്വകാര്യമായ ദുഃഖമാണ് ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ ഭാഗ്യലക്ഷ്മി പങ്കുവച്ചത്. തിരുവനന്തപുരത്ത് സ്വന്തം അധ്വാനത്തിൽ ആദ്യമായി വെച്ച വീട് പിന്നീട് ഭാഗ്യലക്ഷ്മി വിറ്റിരുന്നു. ഇത് വാങ്ങിയ വ്യക്തികൾ പൊളിക്കുന്നു എന്നാണ് ഭാഗ്യലക്ഷ്മി പങ്കുവച്ചിട്ടുള്ളത്. സ്വരം എന്നാണ് ഭാഗ്യലക്ഷ്മിയുടെ വീടിന്റെ പേര്. വീടിന്റെ പല അവസ്ഥയിലുള്ള ചിത്രങ്ങൾ ഇപ്പോൾ പൊളിക്കുന്നതിന്റെയും ദൃശ്യങ്ങളും ഒക്കെ ചേർത്താണ് ഭാഗ്യലക്ഷ്മിയുടെ വോയിസ് ഓവറോട് കൂടി ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. 1985-ൽ തിരുവനന്തപുരത്തേക്ക് വിവാഹം കഴിഞ്ഞെത്തുമ്പോൾ ഒരു ഒറ്റമുറി വീട്ടിലേക്കാണ് കയറി ചെന്നതെന്നും അന്ന് മനസ്സിൽ തോന്നിയ സ്വപ്നമാണ് സ്വന്തമായൊരു വീടെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു. അങ്ങനെ തന്റെ ശബ്ദം കൊണ്ട് അധ്വാനിച്ച് താനൊരു വീട് പണിതുവെന്നും ആ വീട്ടിൽ താമസിച്ചു തുടങ്ങിയപ്പോൾ എന്തോ ആ വീട്ടിൽ അധികകാലം താമസിക്കില്ല എന്നൊരു തോന്നൽ തന്റെ ഉള്ളിൽ വന്നുകൊണ്ടിരുന്നുവെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്. 2000-ൽ താൻ ആ വീട്ടിൽ നിന്നും പടിയിറങ്ങി. 2020-ൽ താൻ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ ആ വീട്ടിൽ താമസിക്കാൻ തോന്നിയില്ല. തനിക്ക് മാത്രമല്ല തന്റെ മക്കൾക്കും അങ്ങനെ തോന്നിയില്ല എന്നുമാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. അങ്ങനെ ആ വീട് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. വീട് സ്വന്തമാക്കിയ ആൾ അത് പൊളിക്കുന്നത് കണ്ടപ്പോൾ പക്ഷെ മനസ്സിൽ എവിടെയോ ഒരു വിങ്ങൽ പോലെയെന്നും അങ്ങനെ സ്വരം കൊണ്ട് പണിത ആ വീട് ഇതാ നിലം പതിച്ചിരിക്കുന്നു എന്നുമാണ് വോയിസ് ഓവറിൽ ഭാഗ്യലക്ഷ്മി പറഞ്ഞിട്ടുള്ളത്. കിളി കൂടുകൂട്ടുന്നത് പോലെയാണ് അന്ന് ആ വീട് വെച്ചതെന്നും മദ്രാസിലേക്ക് പറന്നുപോയി ഒരു ചുള്ളിക്കമ്പ് കൊത്തിക്കൊണ്ട് വരും പോലെ പണവും കൊണ്ടുവരുമെന്നും വീണ്ടും പോകും വീണ്ടും വരും, ഒടുവിൽ താമസമായപ്പോഴോ സമാധാനമില്ല. പിന്നെ ഒട്ടും ആലോചിച്ചില്ല, സ്നേഹമില്ലാത്തടത്ത് സമാധാനമില്ലാത്തടത്ത് ഒരു നിമിഷം പോലും നിൽക്കരുത്, ഉപേക്ഷിക്കണം, അതെത്ര വിലപിടിപ്പുള്ളതായാലും. സമാധാനമാണ് ഒരു മനുഷ്യന് സന്തോഷം തരുന്നത് എന്നാണ് ഈ വീഡിയോയ്ക്ക് ക്യാപ്ഷനായി ഭാഗ്യലക്ഷ്മി നൽകിയിരിക്കുന്നത്. നിരവധി പേരാണ് ഭാഗ്യലക്ഷ്മിയുടെ സങ്കടത്തിൽ പങ്കുചേരാനും ആശ്വാസവാക്കുകൾ കുറിക്കാനും എത്തുന്നത്. അതേസമയം മലയാളികളുടെ പ്രിയപ്പെട്ട നടിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമാണ് Bhagyalakshmi. Big boss Malayalam season 3-ൽ മത്സരാർത്ഥിയുമായി ഭാഗ്യലക്ഷ്മി എത്തിയിരുന്നു. ഡബ്ബിംഗ് മേഖലയിലാണ് ഭാഗ്യലക്ഷ്മി ഏറെ ഉയരങ്ങൾ കീഴടക്കിയത്. നിരവധി നായികമാരാണ് മലയാള സിനിമയിൽ ഭാഗ്യലക്ഷ്മിയുടെ ശബ്ദം കൊണ്ട് ഉയർന്നു വന്നിട്ടുള്ളത്. 1978-ൽ ജെ വില്യംസിന്റെ മദാലസയിലും 1980-ൽ ഭരതന്റെ ചാമരത്തിലും ഭാഗ്യലക്ഷ്മി അഭിനയിച്ചിരുന്നു. തുടർന്ന് 80-ൽ സൂര്യദാഹത്തിലും 81-ൽ മനസ്സിന്റെ തീർത്ഥയാത്രയിലും ദേവന്റെ നായികയായും 82-ൽ തായമ്പകയിൽ മുകേഷിന്റെ നായികയായും അഭിനയിച്ചെങ്കിലും തന്റെ തന്നെ താല്പര്യക്കുറവ് കൊണ്ട് അഭിനയം ഉപേക്ഷിക്കുകയായിരുന്നു ഭാഗ്യലക്ഷ്മി. പിന്നീട് ഡബ്ബിംഗ് മേഖലയിൽ തന്നെ ഭാഗ്യലക്ഷ്മി ശ്രദ്ധ കേന്ദ്രീകരിച്ചു. 10 വയസ്സുള്ളപ്പോഴാണ് ഡബ്ബിങ്ങിലേക്ക് ഭാഗ്യലക്ഷ്മി എത്തുന്നത്. 90-കളിൽ ഉർവശിക്ക് ശബ്ദം നൽകിക്കൊണ്ടാണ് ഭാഗ്യലക്ഷ്മിയുടെ സ്വരം മലയാളികളുടെ ഉള്ളുതൊട്ടത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.